Beauty is pain. പക്ഷെ ആ ഒരു പെയിനിൽ നമുക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ കിട്ടും. എങ്ങനെയാന്നല്ലേ, നമ്മളിപ്പോ നോസ് റിംഗ് ഒക്കെ ഇടാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ നോസ് പിയേഴ്സ് ചെയ്യാനായിട്ട് ഭയങ്കര പേടിയായിരിക്കും അല്ലെ, നല്ല പെയിൻഫുൾ ആണ്. പക്ഷെ ആ ഒരു നോസ് പിൻ എത്രത്തോളം ബ്യൂട്ടിഫുൾ ആക്കുന്നോ അത്രത്തോളം നമ്മുടെ ഫേസിന്റെ ആ ഒരു അട്രാക്ഷൻ ഭയങ്കരമായിട്ട് കൂട്ടാൻ പറ്റുന്ന ഒരു എലിമെന്റ് ആണ് നോസ് പിൻ എന്ന് പറയുമ്പോൾ. ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് നമ്മുടെ അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയിലെ ഡയമണ്ട്സ് ആയിട്ടുള്ള നോസ്പിനും അതുപോലെ തന്നെ AD ഡയമണ്ട്സിൽ വരുന്ന നോസ്പിൻസും ആണ്. അത് നമുക്ക് കുറെ ഡിസൈൻസ് അവൈലബിൾ ആണ്. അതിൽ നമുക്ക് ആദ്യത്തെ ഡിസൈൻ ഒന്ന് കണ്ടാലോ, ഒരു ഹാർട്ട് ഷേപ്പിൽ ഫുൾ ഡയമണ്ട്സ് ഫിൽ ചെയ്തിട്ടുള്ള ഒരു കുഞ്ഞു നോസ്പിൻ ആണ്. അതായത് നമുക്ക് മേക്കപ്പ് ഒന്നും യൂസ് ചെയ്തില്ലെങ്കിൽ പോലും നമ്മുടെ ഫേസിൽ ഈ ഒരു നോസ്പിൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫേസ് ഭയങ്കര അട്രാക്റ്റീവ് ആക്കും. രണ്ടാമത്തെ ഡിസൈൻ നോക്കിക്കഴിഞ്ഞാൽ കുറച്ചൊരു ഹെവി ആണ്, ബട്ട് സ്റ്റിൽ ഭയങ്കര ക്യൂട്ട് ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. ഒരു ഫ്ലവറിന്റെ, അതും ഫുൾ ഡയമണ്ട്സ് ഫിൽ ചെയ്തിട്ടുള്ള ഒരു നോസ്പിൻ ആണ്. Then simplicity ആഗ്രഹിക്കുന്ന, അതായത് നോസ്പിൻ ഇട്ടിട്ടുണ്ടെന്ന് അറിയുകയും വേണ്ട എന്നാൽ ഇടയും വേണം എന്നുള്ളവർക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ ആണ് ഒരു കുഞ്ഞായിട്ടുള്ള ഡയമണ്ടിന്റെ ഒറ്റ കല്ല് വരുന്ന ഒരു നോസ്പിൻ. നെക്സ്റ്റ് നമ്മൾ ഇതിന് നോക്കുകയാണെങ്കിൽ ഇതിൽ ഓൾമോസ്റ്റ് കുറേയൊക്കെ ഫ്ലവറിന്റെ ടൈപ്പ് തന്നെയാണ് വരുന്നത്. പക്ഷെ നമ്മൾ AD നോക്കിക്കഴിഞ്ഞാൽ ഇതും gold ആണ്. ഗോൾഡിൽ ഒരു ഡിഫറൻസും ഇല്ല കേട്ടോ. പക്ഷെ ഇതിൽ വരുന്ന സ്റ്റോണിലാണ് ഡിഫറെന്റ് ആയിട്ടുള്ളത്. കാര്യം AD stones എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ഡയമണ്ട്സിനെക്കാട്ടി അഫോർഡബിൾ ആയിട്ട് അമേരിക്കൻ ഡയമണ്ട്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. പക്ഷെ നല്ല പ്രീമിയം വർക്കും അഫോർഡബിൾ ആയിട്ടുള്ളതാണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ AD option choose ചെയ്യാവുന്നതാണ്. ഇതിലും സെയിം ഇതേപോലത്തെ വർക്ക് അവൈലബിൾ ആണ്. നമുക്ക് ഹിന്ദു ബ്രൈഡ്സിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് ട്രഡീഷണൽ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഓം എന്ന് പറയുന്ന നോസ്പിൻ. അതും നല്ല വെറൈറ്റി ആയിട്ട് അങ്ങനെ എല്ലായിടത്തും കണ്ടുവരാത്തൊരു ടൈപ്പ് ഓഫ് റെയർ ഐറ്റം ആണ്. പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു ലീഫിന്റെ ഐറ്റം ഉണ്ട്. Then നമ്മൾ നോക്കിയാൽ ലവിന്റെ ഷേപ്പ് വന്നിട്ട് 3 AD stones വെച്ചിട്ടുള്ള ഒരു ഡിസൈൻ ഉണ്ട്. സിംഗിൾ സ്റ്റോൺ ഉണ്ട്. അതുപോലെ കുറച്ച് നീളത്തിന് ഇടണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഐറ്റംസും റിങ് പോലത്തെ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതുപോലുള്ള ഒരുപാട് കളക്ഷൻസ് നേരിട്ട് കാണാനും പർച്ചേസ് ചെയ്യാനുമായിട്ട് നമുക്ക് അറേബ്യൻ ഫാഷൻ jewellery വിസിറ്റ് ചെയ്യാം.
Arabian Fashion Jewellery, wholesalers and manufacturers. Attingal, Pothencode, Alamcode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.